Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ first year B A B S C and B Com B B എക്കാരുടെ മലയാളം എക്സാമാണ് കഴിഞ്ഞത്. അപ്പോൾ ഇവരുടെ എക്സാമിന് തൊട്ട് മുമ്പേ ആയിട്ട് ഞാൻ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ബി എ ബി എസ് സിക്കാരുടെ പ്രധാന ചോദ്യങ്ങളും ബി കോം ബി ബി എക്കാരുടെ പ്രധാന ചോദ്യങ്ങളും ഉൾപ്പെടുന്ന രണ്ട് വീഡിയോസ്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് വീഡിയോസിൽ ഒരു കോഴ്സിൽ ഇപ്പോൾ ബി എ കോഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ പറഞ്ഞ പ്രധാന ചോദ്യങ്ങളിൽ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് യൂണിവേഴ്സിറ്റി എക്സാമിൽ ബി എ ബി എസ് സിക്കാർക്ക് വേണ്ടി ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ ആ വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അതിനോടൊപ്പം നിങ്ങൾക്ക് ആ ഒരു ഞാൻ പറഞ്ഞു തന്നുള്ള ആ ക്ലാസ് മാത്രം പഠിച്ച് പോയ കുട്ടികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എങ്ങനെയും നാൽപ്പത്തിയാറ് മാർക്കിന്റെ അടുത്ത് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, പലരും ഇത് കാണാതെ പോയ കുറേ കുട്ടികളുണ്ടാവും. പക്ഷെ കണ്ടവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. ഇതിനു മുമ്പ് തേർഡ് സെം എക്സാം നടന്നപ്പോഴും ഞാൻ പറഞ്ഞ പതിമൂന്ന് ക്വസ്റ്റ്യൻസാണ് തേർഡ് സെം എക്സാമിനേഷന് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വേറെ എവിടുന്നോ നോക്കിയിട്ടും പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നല്ല. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഡിഗ്രി ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ എന്റെ അനുഭവജ്ഞാനം വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉറപ്പായും വരുമെന്നുള്ള ധൈര്യത്തോടു കൂടിയുള്ള വാക്ക് ഞാൻ നൽകിയത്. പക്ഷേ അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ദൈവത്തിനോടാണ്. അപ്പോൾ ഏതൊക്കെയാണ് ചോദ്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ നോക്കാൻ പോകുന്ന ബി എ ബി എസ് സിക്കാരുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് കേട്ടോ. പ്രധാന ചോദ്യങ്ങൾ ഏതൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് മാർക്കിന്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എണ്ണി എണ്ണി കുറയുന്നതായുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. ഇതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കാൻ പറഞ്ഞിട്ടുള്ളൊരു രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനുഷ്യരുടെ ധനാർത്തിയെ കുറിച്ചിട്ടാണ് പൂന്താനം ആ ഒരു കവിതയിൽ വിമർശന വിധേയമാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് വരികളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ മോഹങ്ങൾക്ക് ഒരു കുറവുമില്ല, അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇതിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. പിന്നെ പറയുന്നത് നാലാമത്തെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലക്ഷം മനുഷ്യർ കൂടുമ്പോൾ അതിൽ ലക്ഷണമുള്ളവർ ഒന്നോ രണ്ടോ. ഇതും രണ്ട് മാർക്കിന്റെ ചോദ്യം തന്നെയാണ്. നമ്മുടെ രുക്മി പറഞ്ഞ വാക്കുകളാണ്. അച്ഛൻ മകൾക്ക് വേണ്ട വരനെ അന്വേഷിക്കുന്ന ഗുണഗണങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ രുക്മി തിരിച്ച് മറുപടി കൊടുക്കുന്നതാണ്. രുക്മി അച്ഛനോട് പറയുന്ന വാക്കുകൾ അതെന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു ഞാൻ ആ വീഡിയോയിൽ. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ അഞ്ചാമത്തെ ചോദ്യത്തിൽ പാക്കനാരുടെ ചോദ്യത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അയിത്തം അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയെക്കുറിച്ചിട്ടുള്ളൊരു ചോദ്യം ആ ഒരു പാഠഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാമെന്ന്. അപ്പോൾ അതുപോലെ തന്നെയാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. അയിത്തം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പാക്കനാർ ചോദിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്ന ചോദ്യം ഏഴാമത്തെ ചോദ്യമായിരുന്നു, മാപ്പിളപ്പാട്ട് എന്ന കത്തുപാട്ടിൻ്റെ സവിശേഷതകളെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാടൻപാട്ട്, വടക്കൻ പാട്ട്, മാപ്പിളപ്പാട്ട്, ഈ മൂന്ന് പാട്ടുകളും നന്നായി പഠിച്ചു വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നന്നായി പഠിച്ചിട്ട് എക്സാമിന് പോയവരാണെങ്കിൽ അവർക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത് കുഞ്ചു നായർ മനക്കിൽ ആനക്കാരനായത് എങ്ങനെയാണ്? അപ്പോൾ ഈ ചോദ്യം ഇതിന് മുമ്പുള്ള രണ്ട് വർഷങ്ങൾ ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കുഞ്ചു നായർ മനക്കിൽ ആനക്കാരനായത് എന്നത്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, നിസ്വാർത്ഥമായ സ്ത്രീ മനസ്സിനെ കുറിച്ചുള്ള രാച്ചിയമ്മയുടെ കഥാപാത്ര നിരൂപണം എഴുതാനായിരുന്നു. അപ്പോൾ രാച്ചിയമ്മ എന്ന കഥാപാത്രം അവരുടെ അവരുടെ ആശയം, ജീവിത രീതികളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. ഞാനത് എസ് ആയിട്ട് വരുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചോദിച്ചിരിക്കുന്നത് അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് രാച്ചിയമ്മ എന്ന കഥയെക്കുറിച്ച് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് എഴുതിയിട്ടുണ്ടാവും. ഇനി വരുന്നത് ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ തന്തത്താഴ് എന്ന കഥ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എസ് ആയിട്ട് വരുന്നത് അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം ആറ്റുമണമേൽ ഉണ്ണിയാർച്ച എന്ന വടക്കൻ പാട്ടിൽ നിന്ന് വന്നതായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞു സ്ത്രീത്വത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ളൊരു ക്വസ്റ്റ്യൻ വരുമെന്ന്. ഇനി പതിനാലാമത്തെ ചോദ്യം എല്ലാ ഇഷ്ടങ്ങളെയും പുറത്താക്കി വാതിലടച്ച വീട്ടമ്മയെക്കുറിച്ചുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് ക്വസ്റ്റിനോളം യൂണിവേഴ്സിറ്റി എക്സാമിന് നിങ്ങൾക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് എസ് എ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഒന്ന് ആറ്റുമണമേൽ ഉണ്ണിയാർച്ച, രണ്ടാമത്തെ തന്തത്താഴ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിരുന്നു നമ്മൾ എക്സാമിന് മുമ്പ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്ന മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് മാർക്കായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മാത്രം കണ്ടുപോയി എക്സാം എഴുതിയവർക്ക് കിട്ടുക. ഇനി നമുക്ക് ബി കോം ബി ബി എക്കാരുടെ ക്വസ്റ്റ്യൻസിൽ ഏതൊക്കെ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ബി കോം ബി ബി എക്കാരുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ വരുമെന്ന് ഉറപ്പ് പറഞ്ഞ ഏഴ് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് യൂണിവേഴ്സിറ്റി എക്സാമിന്. അതിൽ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ആറാമത്തെ ഒരു ക്വസ്റ്റ്യൻ, രണ്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഭദ്രകാളിയെ പോലെ നിൽക്കുന്ന ഭാര്യ, രാമൻ നായരുടെ പക്ഷി നിരീക്ഷണത്തെ കുറിച്ചിട്ട്. ആ ക്വസ്റ്റ്യൻ ഞാൻ വരുമെന്ന് ഉറപ്പ് പറഞ്ഞൊരു ചോദ്യമാണ്. പിന്നെ ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം മതനാനാത്വത്തിൽ നിന്ന് ഏകത്വം എന്ന ആശയത്തെക്കുറിച്ചിട്ട്. ഈ ചോദ്യം വന്നിരിക്കുന്നത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു വചനത്തെ മുൻനിർത്തിയാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഓൾറെഡി പറഞ്ഞിരുന്നു, ശ്രീനാരായണ ഗുരുദേവൻ്റെ വചനങ്ങളെ മുൻനിർത്തി ഒരു ചോദ്യം വരുമെന്ന്. അതാണിപ്പോൾ വന്നത്. അത് ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ വന്നത് പതിനേഴാമത്തെ ചോദ്യം. പതിനേഴാമത്തെ ഉന്മാദം ഏകാന്തത എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അത് കാഞ്ഞിരക്കൊല്ലി എന്ന പ്രദേശവുമായി ബന്ധപ്പെട്ട് കുടകുറുപ്പ് എന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഞാൻ എസ് എ വരുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ള അഞ്ച് എസ് എയിൽ നാല് എസ് എയും വന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ വന്ന നൂറ് സിംഹാസനങ്ങൾ, ഇരുപത്തിയഞ്ച് വന്ന കുടക് കുറിപ്പുകൾ, ഇരുപത്തിയാറ് മതവും മതങ്ങളും, ഇരുപത്തിയേഴ് സ്വർണ്ണ മത്സ്യങ്ങൾ. അപ്പോൾ ഈ നാല് എസ് എ ക്വസ്റ്റ്യൻസ് ഞാൻ വരുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്.
ഞാൻ പറഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ എസ്സേ എഴുതാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടാവില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബി കോംകാർക്ക് ഏകദേശം മുപ്പത്തി രണ്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എക്സാമുകൾ വരാനിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണുക. നിങ്ങളെല്ലാവരെയും സംബന്ധിച്ച് ഇത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അതിൻ്റെ തെളിവാണ് ഇപ്പോൾ കണ്ടത്. B Com B B A and B A B S C വെച്ച് നോക്കുകയാണെങ്കിൽ മൊത്തം പത്തൊമ്പത് ക്വസ്റ്റ്യൻസാണ് എൻ്റെ ക്വസ്റ്റ്യൻസ് യൂണിവേഴ്സിറ്റി എക്സാമിന് ചോദിച്ചിരിക്കുന്നത്, ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻസ്. അതിലെനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്, അതിലേറെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് എക്സാം എഴുതാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷം എനിക്ക് ഒരുപാടുണ്ട്. എൻ്റെ ചാനൽ ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസ് ഇനിയും ഞാൻ ഇടുന്നതാണ്. ഇനിയിപ്പോൾ അതാ നിങ്ങളുടെ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞേ ഉള്ളൂ. ഇതിൻ്റെ വാല്യുവേഷൻ ക്യാമ്പിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. മാർച്ച് പതിനാറാം തീയതി നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിസൾട്ടും വരും. അപ്പോൾ ഇതൊക്കെയാണ് യൂണിവേഴ്സിറ്റി പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളും അതിനനുസരിച്ച് പഠിച്ച് നന്നായി പ്രിപ്പയർ ചെയ്ത് പോകാൻ നോക്കുക. Okay, thank you for watching.